നമസ്കാരം, ട്രാവൽ വിത്ത് ശ്യാമിലേക്ക് വീണ്ടും സ്വാഗതം. ഒന്നര മാസം കഴിഞ്ഞു Jimny ഉപയോഗിച്ച് തുടങ്ങിയിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇടയ്ക്ക് വീഡിയോകളൊന്നും ചെയ്യാതിരുന്നത്. വണ്ടിയുടെ ഉപയോഗം ആദ്യം നടക്കട്ടെ, അതിനുശേഷം കാര്യത്തിലേക്ക് വരാം എന്ന് കരുതിയിട്ടാണ് അധികം വീഡിയോ ചെയ്യാതിരുന്നത്. ഞാനിപ്പോൾ കുട്ടിക്കാനത്താണ്. കുട്ടിക്കാനം ഒരു ചെറിയ ഹിൽ സ്റ്റേഷനാണ്, ഇടുക്കിയിലുള്ള ഒരു ഹിൽ സ്റ്റേഷനാണ് കുട്ടിക്കാനം. അപ്പോൾ അവിടെ എനിക്ക് ചെറിയൊരു പ്രോപ്പർട്ടിയുണ്ട്, തുഷാരം എന്ന പേരിൽ, തുഷാരം ഹോളിഡേ ഹോം എന്ന പേരിൽ. അവിടെയാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഇതൊരു ഒരു വൺ ഏക്കർ സ്ഥലമാണ്. അതിലൊരു റിവർ സൈഡ് പ്രോപ്പർട്ടിയാണ്. ഈ പ്രോപ്പർട്ടിയിൽ വലിയ തോതിൽ ഓഫ് റോഡൊന്നും ചെയ്യാനില്ല. നമുക്ക് നോർമലായിട്ട് എല്ലാ വാഹനവും ഉപയോഗിച്ച് എത്താവുന്ന ഒരു സ്ഥലമാണ്. പക്ഷേ കുട്ടിക്കാനത്തിൻ്റെ മെച്ചം, ഇവിടെ ചുറ്റും നമുക്ക് ഓഫ് റോഡ് ചെയ്യാൻ പറ്റിയ ഇഷ്ടംപോലെ സ്കോപ്പുള്ള സ്ഥലമാണ്. ഉദാഹരണത്തിന് ഇപ്പോൾ മദാമക്കുളം പോലെയുള്ള സ്ഥലങ്ങൾ ഉൾപ്പെടെ ഇഷ്ടംപോലെ ട്രെയിലുകളുണ്ട്. നമുക്കിവിടെ വാഹനം ഓടിച്ച് ഒന്ന് പ്രാക്ടീസ് ചെയ്യാനാണെങ്കിലും ഇല്ല ഹാർഡ് കോർ ഓഫ് റോഡിങ്ങിനൊക്കെ പോകാനാണെങ്കിലും ഒക്കെ പറ്റിയ സ്ഥലങ്ങളുണ്ട്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഞാനൊരു നോർമൽ കമ്മ്യൂട്ടറാണ്. ഇതുവരെയുള്ള എൻ്റെ ജീവിതത്തിൽ ഞാൻ ഹെവി ഓഫ് റോഡിംഗ് ഒന്നും എൻ്റെ വാഹനങ്ങൾ ഉപയോഗിച്ചോ സ്വന്തമായിട്ടോ ചെയ്തിട്ടില്ല. ചില ഓഫ് റോഡിങ് ഗ്രൂപ്പുകളുടെയൊക്കെ കൂടെ വല്ലപ്പോഴുമൊക്കെ മറ്റ് സീറ്റിലിരുന്നല്ലാതെ ഞാനായിട്ട് പേഴ്സണലി ഓടിച്ചിട്ടില്ല. അപ്പോൾ ഇത്ര ചിലപ്പോൾ നിങ്ങളുടെ if you are lucky, നിങ്ങൾക്ക് ഇരുപത് വയസ്സിലും ഇരുപത്തഞ്ച് വയസ്സിലും ഒക്കെ നിങ്ങൾക്ക് offroad Experience ഉണ്ടാവും. അപ്പോൾ എൻ്റെ തുടക്കക്കാരനെന്ന മറ്റുള്ള എക്സ്പീരിയൻസുകൾ ചിലപ്പോൾ നിങ്ങൾക്ക് ഓക്കെ ഇത് വളരെ നോർമൽ കാര്യമാണല്ലോ എന്ന് തോന്നുമായിരിക്കാം. പക്ഷേ എന്നെ സംബന്ധിച്ചത് വലുതാണല്ലോ, അതുകൊണ്ടാണ് ഞാനത് ഷെയർ ചെയ്യുന്നത്. എന്നെപ്പോലെ തന്നെ ഓഫ് റോഡിങ് വലിയ തോതിൽ എക്സ്പീരിയൻസ് ചെയ്യാത്ത മനുഷ്യരുണ്ടാവും. അപ്പോൾ അവർക്കൂടെ വേണ്ടിയാണ് ഞാനത് ഷെയർ ചെയ്യുന്നത്. ആദ്യത്തെ കാര്യം, very first off road experience ഞാൻ ഇന്നലെയാണ് ഒന്ന് ശ്രമിച്ച് നോക്കിയത്. കൊച്ചു കൊച്ചു നമ്മുടെ നാട്ടിൽ പറഞ്ഞാൽ ആലപ്പുഴയിൽ ഇപ്പോൾ നാഷണൽ ഹൈവേ കൂടെ പോകുന്നത് തന്നെ ഓഫ് റോഡിങ് എക്സ്പീരിയൻസ് ആണ്. പക്ഷേ റിയൽ ഹാർഡ് കോർ എക്സ്പീരിയൻസ് ഇന്നലെ എനിക്കൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റി. ഇവിടുന്ന് ആഷ്ലി എസ്റ്റേറ്റ് വഴി മദാമക്കുളത്തേക്കുള്ള റോഡ് ഒന്ന് ഒന്ന് പരീക്ഷിച്ച് നോക്കി. ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയതുകൊണ്ട് തന്നെ എന്നെ സംബന്ധിച്ച് ഇഷ്ടപ്പെട്ടു. ഇപ്പോൾ നമുക്ക് ഒരു ഓഫ് റോഡ് വാഹനം തരുന്ന ഒരു ഫ്രീഡമുണ്ട്. ഒരു വാ റോഡ് കാണുമ്പോൾ അയ്യോ ഇതെനിക്ക് പറ്റുന്നതല്ല, തിരിച്ചു പോകേണ്ടി വരും എന്ന് നിങ്ങളുടെ കയ്യിലുള്ള വാഹനത്തിൻ്റെ പരിമിതി കൊണ്ട് തിരിച്ചു പോകേണ്ട ആവശ്യമില്ലാത്ത ഒരു മെച്ചം ഓഫ് റോഡ് വാഹനം തരുന്നുണ്ട്. ഞാൻ എൻ്റെ നോർമൽ കാറുമായിട്ടാണ് ഞാൻ വന്നിരുന്നതെങ്കിൽ ഞാൻ ആ റോഡിൽ ആദ്യത്തെ ഒരു നൂറ് മീറ്റർ കഴിയുമ്പോൾ തന്നെ എൻ്റെ യാത്ര ഞാൻ അവസാനിപ്പിച്ചേനെ. അതൊരു ഓഫ് റോഡ് ട്രെയിലാണ്. കൂടുതലും ജീപ്പുകളൊക്കെ മാത്രം സഞ്ചരിക്കുന്നൊരു ട്രെയിലാണ്. എന്തുകൊണ്ട് ജീപ്പുകൾ മാത്രം സഞ്ചരിക്കുന്നു കുറച്ച് ദൂരം പോയപ്പോൾ എനിക്ക് മനസ്സിലായി. ഇപ്പോൾ ആഷ്ലി എസ്റ്റേറ്റിൽ നിന്ന് ഈ പറഞ്ഞ മദാമക്കുളത്തേക്കുള്ള റോഡ് ഇപ്പോൾ ഭയങ്കരമായിട്ട് പരിഷ്കരിച്ച് പുതിയ പണികൾ നടക്കുന്നുണ്ട്. ആ പണികളൊക്കെ നടന്നു കഴിയുമ്പോൾ എനിക്ക് തോന്നുന്നു ചിലപ്പോൾ അത് ഓഫ് റോഡ് അല്ലാതായി തീരുമെന്ന് തോന്നുന്നു. ഫുൾ ലെവൽ വീതി കൂട്ടുന്ന പണിയൊക്കെ നടക്കുന്നുണ്ട്. പക്ഷേ ആ അതൊക്കെ തുടക്ക ഭാഗത്തിലേ ഉള്ളൂ. അത് കഴിഞ്ഞ് real hard core off road experience വരുന്ന രീതിയിലുള്ള കുറേ ഏരിയകൾ അതിനകത്ത് ഇപ്പോഴും ഉണ്ട്.
നല്ല ചലഞ്ചിങ് ആയിരുന്നു. പക്ഷെ ചലഞ്ചിങ് ആണെങ്കിൽ പോലും നമുക്ക് ഒറ്റയ്ക്ക് അങ്ങോട്ട് യാത്ര ചെയ്ത് ചെന്ന് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് മുമ്പ് പോകാൻ പറ്റാത്തൊരു സ്ഥലത്തേക്ക് ഈ വാഹനത്തിന് നമ്മളെ എത്തിക്കാൻ പറ്റുന്നുണ്ടല്ലോ എന്നൊരു സന്തോഷമുണ്ട്. അപ്പോൾ അതാണ് ഇപ്പോൾ ഏതൊരു ഇപ്പോൾ ജീപ്പ് ഉൾപ്പെടെയുള്ള അല്ലെ താർ ഉൾപ്പെടെയുള്ള മറ്റേത് ഫോർ വീൽ ഡ്രൈവ് വാഹനവുമായിട്ട് ഇറങ്ങുന്ന ഒരാളുടെ മാനസികാവസ്ഥയെന്ന് ഞാൻ മനസ്സിലാക്കി വരുന്നു. ഞാൻ മനസ്സിലാക്കി വരുന്നു പറയാൻ കാര്യം, മുമ്പ് നമ്മൾ വേണ്ട നമുക്ക് വേറൊരു വണ്ടി കയറി പോവാം എന്ന് വിചാരിച്ചിരുന്ന മറ്റൊരു ജീപ്പിൽ പോയി കയറാമെന്ന് വിചാരിച്ചിരുന്ന അതിൽ നമുക്ക് നമ്മുടെ സ്വന്തം വണ്ടിയായിട്ട് പോകാൻ പറ്റുന്നു. ഈ സ്വന്തം വണ്ടിയായിട്ട് പോകണമെന്ന് അത്ര വലിയ നിർബന്ധമൊന്നും ഇല്ല കേട്ടോ, വേറൊരാളുടെ വണ്ടിയിൽ പോയാലും മതിയല്ലോ എന്ന് പറയാം. പക്ഷെ നമുക്ക് കിട്ടുന്നൊരു പേഴ്സണൽ ഫ്രീഡം ഉണ്ട്. നമുക്ക് തിരിഞ്ഞു നോക്കേണ്ടി വരുന്നില്ല, മുമ്പോട്ട് തന്നെ യാത്ര തുടരാം. സത്യം പറഞ്ഞാൽ ഞാൻ ഇന്നലെ ആ യാത്ര ഫൈനൽ ഡെസ്റ്റിനേഷനിൽ എത്തിയില്ല. ആഷ്ലി എസ്റ്റേറ്റ് വഴി മദാമക്കുളത്തേക്കുള്ള റൂട്ടിൽ ഒരു കിലോമീറ്റർ മുമ്പ് ഞാൻ പിന്തിരിഞ്ഞു പോന്നു. അത് വേറൊന്നുകൊണ്ടല്ല, ഒരു അവസാനത്തെ ഒരു കിലോമീറ്റർ കാണിക്കുന്നത് വളരെ ഹെവി ആയിട്ടുള്ള പാറകളും ഉൾപ്പെടെയുള്ള വഴിയാണ്. അപ്പോൾ എനിക്ക് സംശയമായി, ശരിക്കും ഇത് വഴി മുമ്പോട്ട് പോയാൽ ഈ വണ്ടി അവിടെ കുടുങ്ങുമോ ഇല്ലയെന്ന്. വാഹനത്തിൻ്റെ കേപ്പബിലിറ്റിയേക്കാൾ കൂടുതൽ പണിയറിയാത്ത ഡ്രൈവറാണല്ലോ ഉള്ളത്, അതൊരു കാര്യമാണല്ലോ അല്ലേ. നമ്മളവിടെ പോയി കൊണ്ട് കുടുങ്ങിക്കഴിഞ്ഞാൽ ഞാൻ നോക്കിയിട്ട് ഒരു മനുഷ്യനെ അവിടെ കാണുന്നില്ല, ആ പ്രദേശത്തെങ്ങും ഒരു മനുഷ്യനില്ല. ഫോണിനാണെങ്കിൽ റേഞ്ചും ഇല്ല. എയർടെല് ഉൾപ്പെടെ ജിയോ ഉൾപ്പെടെയുള്ളതിനൊക്കെ അവിടെ വന്നപ്പോഴത്തേക്ക് റേഞ്ച് കട്ടായി. അപ്പോൾ അങ്ങനെ കൂടെ പോയാൽ വെച്ച് റിസ്ക് എടുക്കണ്ട എന്നുവെച്ചാൽ റിസ്കുകൾ എടുക്കൽ അങ്ങനെ ഭയങ്കരമായ റിസ്കുകൾ എടുക്കണമെന്നുള്ള ആഗ്രഹത്തിലൊന്നും അല്ല ഞാൻ ഈ വാഹനം വാങ്ങിയത്. അതുകൊണ്ട് ഒരു കിലോമീറ്റർ മുമ്പ് ഞാൻ ആ offroad Experience പതിയെ അവസാനിപ്പിച്ചു. പക്ഷേ അതുവരെയുള്ള ട്രെയിൽ ഞാൻ കുറച്ച് ഈ സംസാരിക്കുന്ന കൂട്ടത്തിൽ തന്നെയും അതിൻ്റെ കുറേ വിഷ്വൽസ് കൂടെ എഡിറ്റ് ചെയ്ത് ചേർക്കുന്നുണ്ട് ഇതിൻ്റെ കൂടെ, അപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടാവും. അപ്പോൾ ലാസ്റ്റ് വൺ കിലോമീറ്റർ ആയപ്പോഴത്തേക്ക് ഞാൻ അതങ്ങ് അവസാനിപ്പിച്ചു. കുറച്ചുകൂടെ പഠിച്ചിട്ട് ആവാം മുമ്പോട്ട് എന്ന് വിചാരിച്ചു. മാത്രമല്ല ഏറ്റവും ആദ്യത്തെ ഓഫ് റോഡിങ് എക്സ്പീരിയൻസ് തന്നെ വാഹനം അവിടെ വഴി വഴി കുരുങ്ങിക്കിടക്കുകയും നാട്ടുകാരെ ഇടപെടുത്തുകയും ചെയ്യേണ്ട അവസ്ഥയിലേക്ക് എത്തിക്കണ്ടല്ലോ, അതുകൊണ്ട് തന്നെ തിരിച്ചു പോന്നു. പക്ഷെ അതുവരെയുള്ള റോഡ് ഞാൻ വളരെ എൻജോയ് ചെയ്ത് തന്നെ ഡ്രൈവ് ചെയ്തത്. പ്രത്യേകിച്ച് ഒരു തിരക്ക് പിടിച്ച് എവിടെയെങ്കിലും എത്തുന്നതിനേക്കാൾ കൂടുതൽ അവിടെ പറ്റുന്ന പോയിന്റുകളിലേക്കൊക്കെ വണ്ടി നിർത്തി കുറച്ച് സമയം അവിടെ റെസ്റ്റ് ചെയ്ത് ഉൾപ്പെടെ തന്നെ പോകാൻ പറ്റി. ആദ്യം മനസ്സിലായൊരു കാര്യമുണ്ട്, ഈ വാഹനത്തിനത് പറ്റും. വളരെ സ്മൂത്തായിട്ട് പകുതി റൂട്ടും വളരെ ബുദ്ധിമുട്ടെന്ന് തോന്നിയ റൂട്ടുകളിലും ടു വീൽ ഡ്രൈവിൽ തന്നെ പോയത്. അതിനുശേഷം ഫോർ വീൽ ഇടേണ്ടി വരുന്ന രീതിയിൽ ടയറുകൾ സ്കിപ്പ് ചെയ്യുന്നൊക്കെ തോന്നിയ സമയത്തേക്ക് മാത്രമാണ് ഞാൻ ഫോർ വീൽ എൻഗേജ് ചെയ്തത്. അപ്പോൾ യാത്രയുടെ എൺപത് ശതമാനവും ടു വീൽ ഡ്രൈവിൽ തന്നെ കടന്നുപോയി. അപ്പോൾ എനിക്ക് മനസ്സിലാവുന്നൊരു കാര്യമുണ്ട്, അത് ടു വീൽ ഡ്രൈവിൽ പോകാൻ പറ്റിയതും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇതിൻ്റെ സസ്പെൻഷൻ്റെയും ഉൾപ്പെടെയുള്ള മികവാണ് എന്ന് മനസ്സിലാവുന്നുണ്ട്. അത് ഒരു കമ്പാരിസണോ വലിയൊരു കമ്പാരിസൺ എനിക്ക് മറ്റു വാഹനങ്ങളായിട്ട് നടത്താൻ പറ്റാത്തതിൻ്റെ കാരണം മറ്റ് വാഹനങ്ങളൊന്നും ഞാനങ്ങനെ ഒരു ഭയങ്കരമായിട്ട് ഫോർ വീൽ ഡ്രൈവ് എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള ആളല്ല. മുമ്പോട്ട് പോകുമ്പോൾ കുറച്ചുകൂടെയൊക്കെ മറ്റു വാഹനങ്ങളുടെ എക്സ്പീരിയൻസ് ആയിട്ട് കമൻറ്റ് ചെയ്യാൻ പറ്റുമായിരിക്കാം. പക്ഷേ ഇപ്പോഴത്തെ രീതിയിൽ എനിക്കിതേ അറിയാവുള്ളൂ. എനിക്കറിയാവുന്ന വാഹനത്തെക്കുറിച്ച് മാത്രമേ എനിക്ക് സംസാരിക്കാൻ പറ്റൂ. ഇതിൽ എനിക്ക് മനസ്സിലായ കാര്യം, ഇത് കേപ്പബിളാണ്, ഇതിനത് ചെയ്യാൻ പറ്റും.
ഞാനിപ്പോൾ വണ്ടിയിലുള്ളത് ഹൈവേ ടയേഴ്സാണ്. ഓൾ ടെറൈൻ ടയറുകളിലേക്കൊക്കെ മാറുക എന്നൊരു ഫാഷൻ നിലനിൽക്കുന്നുണ്ടെന്ന് യൂട്യൂബ് വ്ളോഗേഴ്സും ഉൾപ്പെടെയുള്ളവർ ഇങ്ങനെ ഇഷ്ടംപോലെ പറയുന്നുണ്ട്. ഞാനിതുവരെ ചെയ്തില്ല. അപ്പം ഇത് തന്നെ തുടരട്ടെ. നേരത്തെ പറഞ്ഞ പോലെ ഭയങ്കരമായിട്ട് എവിടെയെങ്കിലുമൊക്കെ അച്ചീവ് ചെയ്ത് ടോപ്പിലെത്തി അവിടെ ഒരു ഫോട്ടോ ഇടണം എന്നുള്ളതൊന്നും അല്ല എൻ്റെ ഉദ്ദേശം. എനിക്ക് സ്വസ്ഥമായിട്ട് ഈ വാഹനമായിട്ട് ഇഷ്ടംപോലെ സ്ഥലത്ത്, അതിപ്പോൾ ഞാൻ ഒറ്റയ്ക്കാണെങ്കിലും അല്ല ഫാമിലി ആയിട്ടാണെങ്കിലും ഒക്കെ പോകാൻ പറ്റണം എന്ന ഉദ്ദേശം മാത്രമേ എനിക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ യാത്രകൾ ഞാൻ കുറച്ച് കൂടുതൽ ടെക്നിക്കൽ റിവ്യൂസും ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ കുറച്ചുകൂടെ മുമ്പോട്ട് പോകുമ്പോൾ പറയാം. അത് പറയാനുള്ള വിവരം എനിക്കാവട്ടെ, എന്നിട്ട് പറയാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. വാഹനത്തിൻ്റെ രീതിയിൽ ഒരു നെഗറ്റീവായിട്ട് ആദ്യം പറഞ്ഞ കാര്യം തന്നെ ഉള്ളൂ. വണ്ടി വളച്ചെടുക്കാൻ കുറച്ച് കൂടുതൽ സ്ഥലം വേണ്ടി വരുന്നു എന്ന ഒരു പരിമിതി. പക്ഷേ ഓവർ എ ടൈം പീരീഡ് ഞാനിപ്പോൾ അതുമായിട്ട് യൂസ്ഡായി. ഞാൻ എൻ്റെ കയ്യിലൊരു പ്രീമിയർ പത്മിനിയുണ്ട് കേട്ടോ. പത്മിനിയും വളയ്ക്കാൻ ഇത്തിരി സ്ഥലം വേണം. അതായത് നേരത്തെ തന്നെ പ്ലാൻ ചെയ്ത് വളച്ച് മുമ്പോട്ടും പുറകോട്ടും ഒക്കെ എടുത്താൽ മാത്രമേ വണ്ടി വളയ്ക്കാൻ പറ്റാറുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ശീലിച്ച് വാഹനം ഓടിച്ച് തുടങ്ങിയ ഒരാളെന്ന രീതിയിൽ ഇപ്പം എനിക്ക് തോന്നുന്നു മുമ്പ് മുതലേ വാഹനം ഓടിച്ച് ശീലിച്ചിട്ടുള്ള ഒരാൾക്ക്, കുറച്ച് സീനിയറായ ഒരാളെ സംബന്ധിച്ച് ഈ ടേണിംഗ് റേഡിയസ് ഒന്നും വലിയ പ്രശ്നമല്ല. നമ്മളിത് മുമ്പ് അനുഭവിച്ചുകൊണ്ടിരുന്ന കാര്യമാണ്. നിങ്ങളുടെ അംബാസഡറുകളും പ്രീമിയർ പത്മിനികളൊക്കെ ഇങ്ങനെ തന്നെയാണ് ബിഹേവ് ചെയ്തതെന്ന്. ഓക്കെ, അപ്പം സെവൻറ്റീസിലോട്ടോ എയ്റ്റീസിലോട്ടോ തിരിച്ചു കൊണ്ടുപോകണമെന്ന് ചോദിച്ചാൽ ഓക്കെ, എനിക്കത് ഓക്കെയാണ്. എന്നെ സംബന്ധിച്ച് ഞാനിപ്പോൾ അത് യൂസ്ഡായി. ടേണിംഗ് റേഡിയസ് ഉൾപ്പെടെ, അങ്ങനെ പറഞ്ഞാൽ ടിപ്പർ ലോറി ഉൾപ്പെടെ ഓടിച്ചു നടക്കുന്നവരൊക്കെ റോഡിൽ ജീവിക്കുന്നില്ലേ അന്ന് വിചാരിച്ച് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് മനസ്സമാധാനമായി. അല്ലാതെ ഞാൻ മുമ്പ് ഉപയോഗിച്ചിട്ടിരുന്ന ടാറ്റാ നാനോ തിരിക്കുന്ന അതേ ആംഗിളിൽ എനിക്ക് തിരിക്കാൻ പറ്റുന്നില്ലല്ലോ, നാനോ പാർക്ക് ചെയ്തിരുന്നിടത്തെല്ലാം ഇത് പാർക്ക് ചെയ്യാൻ പറ്റുന്നില്ലല്ലോ എന്നൊക്കെ ചോദിച്ചു തുടങ്ങിയാൽ കമ്പാരിസൺ ബുദ്ധിമുട്ടാവും. നാനോയ്ക്ക് നാനോയുടെ കഴിവുകളുണ്ട് ഉറപ്പായിട്ടും. ഞാൻ ഒമ്പത് വർഷം നാനോ ഓടിച്ച ആളാണ്. എൻ്റെ സെക്കൻഡറി വാഹനം നാനോയായിരുന്നു. കൂടുതൽ സമയവും ഞാൻ ഉപയോഗിച്ചിട്ടിരുന്നത് നാനോയാണ്, കാരണം ടൗൺ യാത്രകൾക്ക് ഉൾപ്പെടെയുള്ള കാര്യത്തിൽ. ഇപ്പോൾ ടൗൺ യാത്രകളിലേക്ക് എനിക്ക് തോന്നുന്നു പ്രൈമറി വെഹിക്കിളായിട്ട് ഇപ്പോൾ Jimny ഉപയോഗിക്കുന്നുണ്ട്. ഈ തിരിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ട് വരുന്നുണ്ടെങ്കിലും ആളുകൾ നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് തരുന്നുണ്ട് കേട്ടോ. ഡ്രൈവിംഗ് കൾച്ചർ ആളുകളുടെ കുറച്ചുകൂടെ മികച്ചതായതുകൊണ്ടായിരിക്കാം നമ്മളൊന്ന് തിരിച്ച് ഒന്ന് റിവേഴ്സ് എടുക്കേണ്ടി വന്നാലൊക്കെ വണ്ടികൾ നിർത്തിത്തരുന്ന നിലവാരത്തിലേക്ക് നമ്മുടെ നാടും മാറിയിട്ടുള്ളതുകൊണ്ട് അത് വലിയ കുഴപ്പമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ടേണിംഗ് റേഡിയസിന് അത് മാത്രമാണ് ആകെ നെഗറ്റീവായിട്ട് പറയാനുള്ളത്. പിന്നെ കപ്പ് ഹോൾഡർ ഇല്ല, പോക്കറ്റിൽ ഇത് വെക്കാനുള്ള സ്ഥലമില്ല എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് നിങ്ങൾ ഇതേ ആൾക്കാർ തന്നെയാണ് ഈ ജിപ്സിയെക്കുറിച്ചൊക്കെ വളരെ പാഷനേറ്റ് ആയിട്ടൊക്കെ സംസാരിച്ചുകൊണ്ടിരുന്ന മനുഷ്യരാണ് നിങ്ങളൊക്കെ. അപ്പോൾ ഈ ജിപ്സിയിൽ ഇതൊക്കെ ഉണ്ടായിരുന്നോ, ഇത്തരം ഹ്യൂമൻ കംഫർട്ടിന് വേണ്ടിയുള്ള സാധനങ്ങൾ ഉണ്ടായിരുന്നോ എന്ന് ചോദിക്കുക. അപ്പോൾ എനിക്കങ്ങനെ നൂറ് ഇതുമായിട്ട് യാത്ര ചെയ്യേണ്ട ഒരു ഫാമിലി യാത്രയ്ക്ക് വേണ്ടിയല്ല ഞാൻ ഈ വാഹനം ഓപ്റ്റ് ചെയ്തിരിക്കുന്നത് വിചാരിച്ചാൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ. ഈ ഡോറിൽ എന്താണ് ഇഷ്ടംപോലെ കപ്പ് ഹോൾഡർ ഇല്ലാത്തത്? ഇതൊരു ഇതൊരു വളരെ ഒതുങ്ങിയ ഒരു ഓഫ് റോഡ് വാഹനമാണ്. ഇതിനകത്ത് ഇത്രയും ഇതിനേക്കാൾ കൂടുതൽ വീതിയിൽ ഒരു വലിയൊരു ഹോൾഡർ ഉണ്ടാക്കാനുള്ള സൗകര്യമൊന്നുമില്ല.
പിന്നെ പലപ്പോഴും ആഫ്റ്റർ മാർക്കറ്റ് രീതിയിൽ ഇവിടെയും ഇവിടെയൊക്കെ പിടിപ്പിക്കാവുന്ന കുറേ ഹോൾഡറുകളുടെ പരസ്യമൊക്കെ കണ്ടു. നിങ്ങളത് ചെയ്യാതിരിക്കാമെന്ന് എനിക്ക് പറയാനുള്ളൂ. ഇവിടെയൊക്കെ മൊബൈൽ വെക്കാൻ വേണ്ടിയൊക്കെ ഉൾപ്പെടെ നിങ്ങൾ വെക്കുന്ന അഡീഷണൽ ആക്സറീസ് നിങ്ങൾ ഈ വാഹനം നല്ലോണം കുലുങ്ങുമ്പോഴോ വളരെ നല്ലൊരു മൂവ്മെൻ്റ് ഒക്കെ വരുമ്പോഴത്തേക്ക് നിങ്ങളുടെ നേരെ ഒരു പ്രൊജക്റ്റൈലായിട്ട് ഇങ്ങ് വരാനാണ് ചാൻസ്. വാഹനത്തിൽ കഴിവതും ഈ ഫ്രണ്ടിലൊക്കെ നിരത്തി വെക്കുന്ന സാധനങ്ങൾ, അലങ്കാരങ്ങൾ ഒക്കെ ഒഴിവാക്കുന്നത് വളരെ നല്ലതായിരിക്കും. പ്രത്യേകിച്ച് അത്ഭുതം തോന്നിയിട്ടുണ്ട്, നിങ്ങളുടെ വണ്ടിയുടെ എയർ ബാഗ് അടക്കം ഇവിടെ കാണുന്ന എയർ ബാഗിൻ്റെ പുറത്ത് വരെ സാധനങ്ങൾ പിടിപ്പിച്ച മനുഷ്യരുണ്ട്. എന്തെങ്കിലും ഒരു ആക്സിഡൻറ്റ് സംഭവിക്കാതിരിക്കട്ടെ, അങ്ങനെ തട്ടിക്കഴിഞ്ഞ് എയർ ബാഗ് ഡിപ്ലോയ് ചെയ്താൽ എയർ ബാഗിനേക്കാൾ കൂടുതൽ നിങ്ങൾ ആദ്യം കൊല്ലാൻ പോകുന്നത് എയർ ബാഗിൻ്റെ പുറത്ത് നിങ്ങൾ പുറത്ത് വെച്ചിരിക്കുന്ന ടോയ് കാറുകളും മറ്റ് സാധനങ്ങളുമായിരിക്കും നിങ്ങളെ ഏറ്റവും കൂടുതൽ പരിക്കേൽപ്പിക്കാൻ പോകുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് ഒന്ന് ശ്രദ്ധിക്കുക. കഴിയുമെങ്കിൽ വാഹനം ഇത് ക്ലീനായിട്ട് സ്റ്റോക്ക് കണ്ടീഷനിൽ, പ്രത്യേകിച്ച് ഈ ഭാഗത്തെങ്കിലുമൊക്കെയുള്ള കാര്യങ്ങൾ സ്റ്റോക്ക് കണ്ടീഷനായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുക. Then എന്തെങ്കിലും സാധനങ്ങൾ ലൂസായിട്ട് ഇടാതിരിക്കുക. വാഹനം ആടി ഒലയുമ്പോഴോ ബ്രേക്ക് ഓട്ടുമ്പോഴോ തെറിച്ച് പോകുന്ന നിങ്ങൾക്ക് അപകടം ഉണ്ടാക്കുന്ന രീതിയിൽ കാര്യങ്ങൾ വെക്കാതിരിക്കുക. അതിനുവേണ്ടി ഇഷ്ടംപോലെ ഓർഗനൈസേഷനും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അത് ഓരോന്ന് വാങ്ങുമ്പോഴും ശ്രദ്ധിക്കുക. നിങ്ങൾക്കത് വാഹനം പെട്ടെന്ന് ബ്രേക്ക് പിടിക്കുമ്പോഴത്തേക്ക് നിങ്ങളുടെ മേത്ത് വന്ന് പതിക്കാത്ത രീതിയിലുള്ള ഡിസൈനിലുള്ള കാര്യങ്ങൾ വേണം ഓപ്റ്റ് ചെയ്യാൻ. അല്ലാതെ എന്തെങ്കിലും കിട്ടി പരസ്യം കണ്ടു അത് വാങ്ങിക്കുന്ന പരിപാടി ഞാൻ ചെയ്യാറില്ല. പിന്നെ ഇവിടെ ഒരു ഗ്രാബ് ഹാൻഡിലുണ്ട്, അത് വളരെ കൺവീനിയൻ്റ് ആണ്, പ്രത്യേകിച്ച് അപ്പുറ സൈഡിൽ ഇരിക്കുന്ന ഒരാളെ സംബന്ധിച്ച്. ഞാൻ ഇന്നലെ യാത്രയ്ക്ക് പോയപ്പോഴത്തേക്ക് എൻ്റെ സുഹൃത്ത്, കുട്ടിക്കാനത്തുള്ള സുഹൃത്തുമായിട്ട് നിജുവായിട്ടാണ് പോയത്. അപ്പോഴെനിക്ക് മനസ്സിലായി ഇപ്പുറത്ത് ഈ ഗ്രാബ് ഹാൻഡിലിന് സൗകര്യമുണ്ട്. അപ്പുറത്തിരിക്കുന്ന ആൾക്ക് നമുക്ക് സ്റ്റിയറിംഗ് വീൽ പിടിക്കാമല്ലോ, അപ്പുറത്തിരിക്കുന്ന ആൾക്ക് പിടിക്കാൻ സൗകര്യം ഉണ്ടെങ്കിൽ വളരെ നല്ലതാണ്. തുടക്ക എക്സ്പീരിയൻസ് ഇത്രയേ ഉള്ളൂ കേട്ടോ. ഞാൻ കുട്ടിക്കാനത്ത് പോയ ഒരു ചെറിയൊരു എക്സ്പീരിയൻസ് അവിടെ ഇരുന്നുകൊണ്ട് ഇന്നിപ്പോൾ രാവിലെ എഴുന്നേറ്റതാണ്. രാവിലെ എഴുന്നേറ്റ് ഇവിടെ പ്രോപ്പർട്ടിയിൽ തന്നെ ഇരുന്നു കൊണ്ട് ഒരു വീഡിയോ ചെയ്യാമെന്ന് വെച്ചു. അപ്പോൾ എൻജിൻ നോയ്സും ശല്യമൊന്നും ഇല്ലാതെ തന്നെ വീഡിയോ ചെയ്യാമല്ലോ എന്ന് വെച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ കാര്യം. തുടർന്നുള്ള വീഡിയോകൾ ഞാൻ കുറച്ചുകൂടെ കുറച്ചുകൂടെ കാര്യങ്ങൾ അടുത്തടുത്ത ഘട്ടത്തിലേക്ക് വരുന്ന ക്രമത്തിലിടാം. Thank you.